ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് പൈനാപ്പിൾ മധുര പച്ചടിയാണ് തയ്യാറാക്കുന്നത്. ഇത് ONAM SERIES EP-8 ആണ്. ഇതിനു മുമ്പുള്ള വിഭവങ്ങൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് കയറി കണ്ടു നോക്കണേ. ബാക്കി ഉടനെ വരുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു കപ്പ് പൈനാപ്പിൾ കട്ട് ചെയ്ത് ഇതേ വലിപ്പത്തിൽ കട്ട് ചെയ്താണ് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു തണ്ട് കറിവേപ്പില, 1/2 കപ്പ് വെള്ളം. 4-5 വിസിൽ വരുന്നവരെ നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/4 ടീസ്പൂൺ ജീരകവും 2 പച്ചമുളക്, 1 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു 2.5 ടേബിൾ സ്പൂൺ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് ചതച്ച് എടുത്തിട്ടും വരണം. നന്നായിട്ടൊന്ന് ചതച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ദാ ഈ രീതിയിലൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഇവിടെ കുക്കറൊന്ന് തുറന്ന് നോക്കാം. 5 വിസിൽ അടിച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി ഒന്ന് തണുത്തതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ബാക്കി തേങ്ങയൊന്ന് ബ്രൗൺ കളറാവുന്ന വരെ നന്നായിട്ടൊന്ന് വറുത്ത് എടുക്കേണ്ടതുണ്ട്. നന്നായിട്ടൊന്ന് കളറ് മാറി വരുമ്പോഴേക്ക് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ബ്രൗൺ കളർ വരെ ഒന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇത്രയും മാത്രം മതി. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് 120 ml കപ്പിന് 1/2 കപ്പ് ശർക്കരയാണ്, ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഇനി ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇതിലേക്കിട്ട് കൊടുക്കാം. ഇതിലേക്കിട്ട് കൊടുത്ത് നന്നായിട്ടിത് മിക്സ് ചെയ്ത് നന്നായിട്ട് വേവിച്ച് കുറുക്കിയെടുക്കണം. ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ ആ പച്ചമണമൊക്കെ മാറി നന്നായിട്ടിത് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് പൈനാപ്പിൾ വേവിച്ച് വെച്ച വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. അത് കളയേണ്ട ആവശ്യമില്ല, ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം. ഇതൊരു ലൂസ് പരുവത്തിന് വേണമെങ്കിൽ ഈ ടൈമിൽ നമുക്ക് തേങ്ങ വറുത്തത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചുവന്ന മുന്തിരിയാണ്, ഒരു 10-15ഓളം മുന്തിരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് താളിച്ചെടുത്താൽ മാത്രം മതി. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കടുകൊന്ന് പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മധുര പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെ അടുത്ത വിഭവമായിട്ട് കാണാം. Thank you for watching. Bye.